നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ Pakistan വേണ്ടി ചെല്ലും ചിലവും നൽകിയ ചൈനയ്ക്കും കാനഡയ്ക്കും തുർക്കിക്കും കനത്ത ഭാഷയിൽ തന്നെയാണ് ഇന്ത്യ മറുപടി പറഞ്ഞിരിക്കുന്നത്. അതിർത്തിയിൽ ഇപ്പോഴും നിതാന്ത ജാഗ്രത തുടർന്ന് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് Pakistan ഒരു വലിയ വെല്ലുവിളിയായി ഇന്ത്യൻ സേനാ മേധാവി തന്നെ രംഗത്ത് വരുന്നത്. Pakistan സൈന്യത്തിന്റെ ആസ്ഥാനം അതുപോലെ ഏത് പാതാളത്തിൽ ഒളിപ്പിച്ചാൽ പോലും ഇന്ത്യൻ സൈന്യത്തിന്റെ റഡാറിൽ നിന്നും കണ്ണുവെട്ടിക്കാനും രക്ഷപ്പെടാനും നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം തുറന്നു നൽകുന്നു. മുഴുവൻ Pakistan മേഖലകളും ഇന്ത്യയുടെ വിരൽത്തുമ്പിലായിരിക്കുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് ഈ സാഹചര്യത്തിൽ നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സുപ്രധാനമായൊരു കാര്യം, ബലൂചിസ്ഥാൻ എന്ന ഒരു പുതുരാഷ്ട്രം അവിടെ ഉദയം കൊള്ളാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഇപ്പോൾ സാധ്യമായിരിക്കുന്നു. ജാഫർ എക്സ്പ്രസ് മുതൽ ഏറ്റവും ഒടുവിൽ അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റ് അടക്കം എന്തായിരുന്നു എന്നുള്ളത് Pakistan എ തുറന്നു കാട്ടുന്ന, Pakistan എ വലിച്ചു കീറുന്ന ഒരു വലിയ നീക്കത്തിലേക്കാണ് BLA കടന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ Pakistan ഇലെ മുഴുവൻ ലക്ഷ്യങ്ങളിലുമാണ് ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇന്ത്യ എവിടെയൊക്കെ നോട്ടമിട്ടോ അവിടെയൊക്കെ തന്നെ കനത്ത പ്രഹരമേൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ആദ്യം ഭീകര കേന്ദ്രങ്ങൾ, ഭീകരവാദികൾ, പിന്നീട് ആക്രമണം തുറന്നപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യോമത്താവളങ്ങൾ. എന്നാൽ ഇനിയും മുന്നോട്ട് പോയാൽ Pakistan തന്നെയാണ് നഷ്ടമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നത്. ഇനിയും Pakistan ഉള്ള എല്ലാ മേഖലകളിലും ആക്രമണം നടത്താനുള്ള ആയുധശേഖരം ഇന്ത്യ കോപ്പുകൂട്ടി വെച്ചിരിക്കുന്നുവെന്നാണ് Army Air Defence Director General Lieutenant General Sumar Ivan D Cunha വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ വാർത്താ ഏജൻസിയായ ANIക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ, സൈന്യത്തിന്റെ, രാജ്യത്തിന്റെ സൈനിക ശേഷിയെപ്പറ്റി എടുത്തു പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ Pakistan ഉം ഇന്ത്യയുടെ പരിധിയിൽ തന്നെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. Pakistan സൈന്യത്തിന്റെ ജനറൽ ആസ്ഥാനം റാവൽപിണ്ടിയിൽ നിന്നും ഖൈബർ പഖ്തൂൺഖ്വ പോലുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റിയാൽ പോലും അവർക്ക് ഇന്ത്യയുടെ റഡാറിന് മുന്നിൽ നിന്നും രക്ഷപ്പെടാനായി ഒരു കാലത്തും സാധിക്കില്ല എന്നാണ് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് Pakistan വ്യോമതാവളങ്ങളെ കൃത്യമായി ഭേദിക്കാനും ലക്ഷ്യം വെച്ചതിനെ തകർക്കാനുമൊക്കെ തന്നെ കഴിഞ്ഞിരുന്നു. ഇതിനായി മികച്ച ആയുധങ്ങൾ തന്നെയാണ് നാം ഉപയോഗിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീർഘദൂര ഡ്രോണുകളും ഗൈഡഡ് ആയുധങ്ങളും ഉൾപ്പെടെയുള്ള ആധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യ തന്നെയാണ് ഈ പ്രവർത്തനത്തിന്റെ വിജയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചത്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുക എന്നത് തന്നെയാണ് സായുധ സേനയുടെ പ്രാഥമിക കടമ. അക്കാര്യം അടിവരയിട്ട് പറയുകയാണ് ലഫ്റ്റനന്റ് ജനറൽ ഡി കുൻഹ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ആധുനിക യുദ്ധത്തിൽ പ്രത്യേകിച്ചും ഡ്രോണുകളും മറ്റും നൂതന സാങ്കേതിക വിദ്യകളും നിർവീര്യമാക്കുന്നതിൽ, മിസൈലുകൾ നിഷ്പ്രഭമാക്കുന്നതിൽ അതിന്റെ മികവ് പ്രകടമാക്കിയെന്നും അദ്ദേഹം എടുത്തു കാട്ടുന്നു.
വിവിധ സൈനിക ശാഖകൾക്കിടയിൽ സുഗമമായ ഏകോപനം സാധ്യമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞു. സൈനിക ഉദ്യോഗസ്ഥർക്ക് അത് ഏകോപിപ്പിക്കാനായി കഴിഞ്ഞു. കൂടാതെ ഭീകരതയ്ക്കെതിരെ ധീരമായ നടപടി സ്വീകരിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് പ്രകടമാക്കിയത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് Pakistan മനസ്സിലാവുകയും അതിൽ നിന്ന് ഇനിയുണ്ടാകുന്ന പ്രഹരത്തെ Pakistan മുൻകൂട്ടി അളക്കുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് പിന്നോട്ട് ഓടി ഒളിച്ചിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം ചൈനയിലേക്ക് യാത്ര തിരിക്കില്ല എന്നുള്ള വ്യക്തമായ സൂചന ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ചൈനയും കാനഡയും തുർക്കിയും എന്നീ മൂന്ന് രാജ്യങ്ങളെ ഈ ഘട്ടത്തിൽ ഇന്ത്യ ഒഴിവാക്കുകയാണ്. അവർക്ക് ഒരു തരത്തിലുമുള്ള വിശദീകരണം നൽകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല, ഒരു തരത്തിലും അതിലേക്ക് കടക്കാനും ഉദ്ദേശിക്കുന്നില്ല. Pakistan ഉമായിട്ടുള്ള വളരെ അടുത്ത വഴിവിട്ട ബന്ധം, സൗഹൃദം തുറന്നു പോരുന്നത് കൊണ്ട് തന്നെയാണ് ഈ മൂന്ന് രാഷ്ട്രങ്ങളെയും ഇന്ത്യ ഒഴിവാക്കുന്നത്. പ്രത്യേകിച്ചും ചൈനയും തുർക്കിയും Pakistan ഉമായി അത്രയധികം ചേർന്ന് നിൽക്കുന്നു. ഇനി എന്തുകൊണ്ട് കാനഡ എന്ന് ചോദിച്ചാൽ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ ഉയർത്തി, പ്രത്യേകിച്ചും ഖലിസ്ഥാൻ വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്ന, ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾക്ക് സുരക്ഷ പോലും ഒരുക്കാത്ത, ഇന്ത്യൻ ഏജൻസികൾക്കെതിരെ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാനഡയുടെ നിലപാടിനെ തന്നെയാണ് ഇന്ത്യ വിമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു നീക്കം ഇന്ത്യ നടത്താത്തത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി അടുത്ത വർഷം UN രക്ഷാസമിതിയിൽ ചേരുന്ന രാജ്യങ്ങളിലടക്കം ഇന്ത്യൻ സംഘം സന്ദർശനം നടത്തി കാര്യങ്ങൾ സൂചിപ്പിക്കും. പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകൾക്കെതിരായിട്ടുള്ള തെളിവുകൾ ഇന്ത്യ ശേഖരിച്ചിട്ടുണ്ട്. അത് സംഘാംഗങ്ങൾക്ക് വിതരണം ചെയ്യും. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഈ തെളിവുകൾ സമർപ്പിക്കും. എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിളിച്ചു പറയും. വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ അയക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയുണ്ട്. അതിലെ പ്രകടമായ ചില നീക്കങ്ങൾ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടിരുന്നു. എന്നാൽ ഇതിനെ എതിർക്കുന്ന രാഷ്ട്രീയം തികച്ചും അനാവശ്യമാണെന്നാണ് ശരത് പവാർ അടക്കം ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതിർത്തിയിലുള്ള സൈനിക ക്യാമ്പുകൾ വളരെ ജാഗ്രതയിൽ തുടരണമെന്ന് സംയുക്ത സൈനിക മേധാവി അടക്കം നിർദ്ദേശം നൽകിയൊരു സാഹചര്യത്തിലാണ് മറ്റു രാഷ്ട്രങ്ങളെ ബന്ധപ്പെടുത്തി അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി നൽകി ഇനി മുന്നോട്ട് ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടായാൽ Pakistan ന്റെ ഏത് സാഹസത്തിനും കടുത്ത മറുപടി നൽകാനായിട്ടുള്ള ഒരു ചുവടുവയ്പ്പെന്ന രീതിയിൽ ഇതിനെ നോക്കിക്കാണേണ്ടത്. അതിർത്തിയിൽ അധികമായി വിന്യസിച്ച സേനയെ രണ്ടു രാജ്യങ്ങളും നേരത്തെ പിൻവലിച്ചിരുന്നു. പകുതി സൈനികർ ക്യാമ്പുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. Pakistan ഇന്നലെയും വെടിനിർത്തൽ കരാർ പാലിച്ചു എന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇന്ത്യ Pakistan ബന്ധങ്ങളിൽ പ്രകടമായൊരു മാറ്റം വരണമെങ്കിൽ Pakistan എന്ന ഭരണ സംവിധാനത്തിന് സമൂലമായ മാറ്റം സംഭവിക്കണം. അതല്ലെങ്കിൽ അത് നശിച്ച് നാറാണക്കല്ലെടുക്കണം. അതിൻ്റെ ഒരു ആദ്യ നടപടിയായി തന്നെയാണ് ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ രൂപീകരണം പോലും. ബലൂചിസ്ഥാനിൽ 450 യാത്രക്കാരുമായി സഞ്ചരിച്ച പാസഞ്ചർ ട്രെയിനായ ജാഫർ എക്സ്പ്രസ് തട്ടിക്കൊണ്ടുപോയതിന്റെ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ ബലൂച് ലിബറേഷൻ ആർമി പുറത്തുവിട്ടത് അങ്ങനെ ഒരു സൂചനയ്ക്കുള്ള വലിയ ആത്മവിശ്വാസം തന്നെയാണ് പകരുന്നത്. ട്രെയിൻ കടത്തിക്കൊണ്ടുപോയി ഏകദേശം 2 മാസങ്ങൾക്കിപ്പുറമാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ മാധ്യമ വിഭാഗമായിട്ടുള്ള ഹക്കൽ അവരുടെ പ്രവർത്തനത്തിന്റെ വളരെ വിശദമായ 35 മിനിറ്റ് ദൈർഘ്യം നീണ്ടു നിൽക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്.
ബലൂചിസ്ഥാനെ Pakistan ഇൽ നിന്ന് വേർപെടുത്താൻ ശ്രമിക്കുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി മാർച്ച് 11-ന് റെയിൽവേ ട്രാക്കുകൾ സ്ഫോടനത്തിൽ തകർത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം പെഷവാറിലേക്ക് പോകുന്ന ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്തു. ദാറായി ബോളൻ 2.0 എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന ഈ ഓപ്പറേഷൻ 2 ദിവസമാണ് നീണ്ടുനിന്നത്. BLAയുടെ പോരാളികൾ ട്രെയിൻ ഹൈജാക്ക് ചെയ്ത് യാത്രക്കാരെ ബന്ദികളാക്കി Pakistan ഇലുടനീളം പരിഭ്രാന്തി പരത്തുകയും ചെയ്തിരുന്നു. ഓപ്പറേഷന് ശേഷം ബലൂച് വിമതർക്ക് കനത്ത നാശം സംഭവിച്ചുവെന്ന് Pakistan അവകാശവാദം ഉന്നയിച്ചെങ്കിൽ പോലും അതിനെയൊക്കെ തന്നെ പാടെ തള്ളിക്കളയുന്ന, അതൊക്കെ തന്നെ പൊയ്വാക്കുകളായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ വീഡിയോ ദൃശ്യം. ഓപ്പറേഷന്റെ ആദ്യത്തെ വിശദമായ ദൃശ്യ വിവരണം ഇതിലൂടെ തന്നെ ലഭ്യമാവുകയാണ്. ഇതുകൂടാതെ ട്രെയിനിൽ BLA പോരാളികളെ ഏകോപിപ്പിച്ച് മികച്ച പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതും വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ബലൂച് വിമതർ ഓപ്പറേഷൻ ആസൂത്രണം ചെയ്യുന്നതും ട്രെയിൻ ആക്രമിക്കുന്നതിന് മുൻപ് യുദ്ധവിവരങ്ങളും പരിശീലനവും സ്വീകരിക്കുന്നതുമൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം 30 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ബലൂച് വിമതർ പാളങ്ങളിൽ ബോംബെറിഞ്ഞ് ട്രെയിൻ തട്ടിക്കൊണ്ടുപോകുന്ന വ്യക്തമായ കാഴ്ച കാണാൻ സാധിക്കുന്നു. 200-ലധികം Pakistan ഉദ്യോഗസ്ഥരെ 2 ദിവസത്തേക്ക് ബന്ദികളാക്കിയെന്നാണ് ഇതിൽ പറയുന്നത്. വിവേചനരഹിതവും ക്രൂരവുമായ സംഭവമാണെന്ന് Pakistan സൈന്യം ഇതിനെ വിശേഷിപ്പിച്ചതിന് ശേഷം വിരുദ്ധമായി ഹൈജാക്കിംഗ് സ്ഥലത്ത് നിന്നും സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും സുരക്ഷിതമായി ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശം അത് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയോടെയാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. കാരണം ഇത് സാധാരണ ജനങ്ങളെ ആക്രമിക്കാനല്ല, തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, തങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ പോരാട്ടവും യുദ്ധവും അത്തരം നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അത്തരം തീരുമാനങ്ങളല്ലാതെ മറ്റു മാർഗമില്ലെന്ന് അവർക്കറിയാം. കാരണം നമ്മുടെ യുവാക്കൾ അത്തരം നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാണെന്നും ഒരു തോക്ക് നിർത്താൻ ഒരു തോക്കായി ആവശ്യം വേണ്ടി വരുന്നുവെന്നും ഒരു വെടിയുണ്ടയിൽ നിന്നുള്ള ശബ്ദം ഒരു ഘട്ടത്തിലെത്തുമെന്നുമാണ് ഇതിലൂടെ പറയുന്നത്. ഏകദേശം 1947 മുതൽ ഇന്ന് വരെ ഭാരതത്തോട് കൂറു പുലർത്തുന്ന ബലൂചിസ്ഥാനികൾ മതതീവ്രവാദത്തിന്റെ കേന്ദ്രമല്ലാതെ പ്രവർത്തിക്കുകയാണ്. അമേരിക്ക Pakistan ഇൽ പിടിമുറക്കിയതും ചൈനയുടെ താല്പര്യം ഈ മേഖലയിൽ ഉണ്ടായതും തന്നെയാണ് ബലൂചിസ്ഥാൻ വിമോചന പ്രസ്ഥാനത്തിന് രൂപം കൊണ്ടതും അന്താരാഷ്ട്ര പിന്തുണ ലഭിക്കാതിരിക്കാൻ കാരണമായി മാറിയത്. Pakistan എ ശിഥിലമാക്കാൻ മുൻകാല ഭാരത ഭരണകൂടം തയ്യാറാകാത്തതുകൊണ്ടും സ്വതന്ത്ര ബലൂചിസ്ഥാൻ രൂപീകരണം വൈകിപ്പോയി എന്നുള്ളതാണ്. തക്കതായ തിരിച്ചടി വേണ്ട സമയത്ത് ഇന്ത്യ നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ ഇത് സംഭവിച്ചേനെ. കശ്മീരിന് മേൽ Pakistan അവകാശവാദം ഉന്നയിച്ചിട്ടും അന്താരാഷ്ട്ര വേദികളിൽ കശ്മീർ വിഷയം ഉന്നയിച്ചും ചൈനയുടെയും ഇസ്ലാമിക രാജ്യങ്ങളുടെയും പിന്തുണ കശ്മീരിന് കിട്ടിയിട്ടും ഇന്ത്യ ബലൂചിസ്ഥാൻ വിഷയത്തിൽ മൗനം പാലിക്കുകയായിരുന്നു ചെയ്തത്. 75 വർഷം പാക് ഭരണകൂടത്തിന്റെ വിവേചനവും കൂട്ടക്കൊലയും പാക് സേനയുടെ ക്രൂരതയും മാത്രം അനുഭവിക്കുന്ന ബലൂചിസ്ഥാനികൾ വികസന രംഗത്ത് പോലും ഏറെ പിന്നിലായത് ഇതുകൊണ്ട് തന്നെയാണ്.
CPECയുടെ ഭാഗമായിട്ടുള്ള റോഡ് നിർമ്മാണവും ഗദ്വാർ തുറമുഖവും നിലവിൽ വന്നെങ്കിൽ പോലും അതിന്റെ ഗുണഭോക്താക്കൾ ഒരിക്കലും ബലൂചികളായിരുന്നില്ല. അതിന് Pakistan അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 2025 മെയ് 15-ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി Pakistan ഇൽ നിന്നും സ്വതന്ത്രമായ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ പ്രഖ്യാപിച്ചത് ഏറെ വഴിത്തിരിവായി തന്നെയാണ് ഈ ഘട്ടത്തിൽ നോക്കിക്കാണേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayalivartha.